ഹലോ പ്രിയമുള്ളവരെ, മാനസികാരോഗ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പം സമരിയാക്കാരി സ്ത്രീയുടെ സ്നേഹദാഹത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വചനഭാഗങ്ങളിലൂടെ സാധിക്കും. സമരിയാക്കാരി സ്ത്രീ ഒരുപാട് ഭർത്താക്കന്മാരുണ്ടായിരുന്ന ഒരാളായിരുന്നു. അപ്പൊ സമരിയാക്കാരി സ്ത്രീയുടെ സ്നേഹദാഹങ്ങൾക്കുള്ള മറുപടി ക്രിസ്തുവായി മാറുന്നുണ്ട്. അപ്പം ചൈൽഡ്ഹുഡ് മുതൽ നമ്മളിൽ സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹങ്ങളുണ്ടായിരിക്കും. പലരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ പലപ്പോഴും ഒരു പക്ഷേ സ്നേഹം ലഭിക്കാത്ത അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടാകും. ഇതുപോലെ തന്നെ പലതരത്തിലുള്ള അവഗണനകളും പരിഹാസങ്ങളും ചേർത്ത് നിർത്തേണ്ട സമയത്ത് ചേർത്ത് നിർത്താത്ത അവസ്ഥയും മനസ്സിലാക്കപ്പെടാത്ത അവസ്ഥയും തുടങ്ങി നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന, പുറമേ ഇതൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല, മറിച്ച് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് യേശുക്രിസ്തു പറഞ്ഞ മറ്റൊരു വചനഭാഗമുണ്ട്, എൻ്റെ അടുക്കൽ വരുന്നവന് പിന്നീട് ഒരിക്കലും വിശക്കുകയില്ല, ദാഹിക്കുകയില്ല, ജീവജലത്തിന്റെ ഉറവ ഞാനാണ്. ക്രിസ്തു എന്ന് പറയുന്നത് ഒരു സ്നേഹ അനുഭവമാണ്. പൂർണ്ണമായ ഒരു സ്നേഹം കൊണ്ടുണ്ടാക്കിയ ഒരു മനുഷ്യരൂപമാണ് ക്രിസ്തു. യേശുക്രിസ്തു എന്നത് സ്നേഹിക്കപ്പെടുന്ന ഒരു അനുഭവമാണ്. വിശുദ്ധര് പറയുന്ന പോലെ ആ അനുഭവം നമ്മുടെ ഹൃദയത്തിന് ഉൾക്കൊള്ളാൻ പറ്റില്ല, നമ്മുടെ ഹൃദയം പൊട്ടിപ്പോകുന്ന അനുഭവങ്ങളിലൂടെ ഉണ്ടാകും. എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം, ഇപ്പം ഞാൻ വലിയ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇപ്പം ആ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ആ ഒരു സ്നേഹാനുഭവം എനിക്ക് ഉണ്ടാകാൻ പ്രയാസമാണ്. അതിൽ ഞാൻ സഹനത്തിൻ്റെ സമയത്ത് എനിക്കത് ഉണ്ടാകും, അല്ലാതെ അത് എനിക്ക് കിട്ടാൻ പ്രയാസമായിട്ട് തോന്നുന്നു. പക്ഷെ അത് എല്ലാ കാലത്തും ഉണ്ടാകണം. നിങ്ങൾ എത്ര വലിയ ആളാണെങ്കിലും ഏതൊരു ആത്മീയ വളർച്ചയുള്ള ആളാണെങ്കിലും യേശുവിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന ഒരവസ്ഥ അത് നമ്മുടെ മാനസികാരോഗ്യത്തിന് ഒരുപാട് സഹായിക്കും. അതായത് അവഗണിക്കപ്പെട്ടോ, ഇതാ യേശു പരിഗണിക്കുന്നു. സ്നേഹം നിഷേധിക്കപ്പെട്ടോ, ഇതാ യേശു സ്നേഹിക്കുന്നു. നിങ്ങൾ കുറവുള്ള ആളാണെന്ന് കർത്താവ് പറഞ്ഞോ, ഇതാ ദൈവം പറയുന്നു നീ വിലയുള്ള ആളാണ്, നിനക്ക് വേണ്ടിയാണ് ഞാൻ കുരിശിൽ മരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, എനിക്ക് കഴിവുകളില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ ഞാനാണ് കുറച്ച് ഇന്റലിജൻസ് കുറഞ്ഞ ആള്, എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയില്ല, എനിക്ക് കുറവുണ്ട്, എനിക്ക് ശാരീരികമായ സൗന്ദര്യമില്ല, അപകർഷതാബോധം, പിന്നെ സ്നേഹിക്കപ്പെടുന്നില്ല എന്ന തോന്നൽ, അവഗണിക്കപ്പെടുന്നു എന്ന തോന്നൽ, ആത്മവിശ്വാസക്കുറവ്, ആകുലതകൾ, ഇങ്ങനെ തുടങ്ങി നിങ്ങളുടെ മനസ്സിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുള്ള ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് ക്രിസ്തു എന്ന ഔഷധം ഞാൻ എഴുതി തരും, അല്ലെങ്കിൽ കുറിച്ചിടാം നിങ്ങൾക്ക്. ആ യേശുവിൻ്റെ അനുഭവങ്ങൾ, സ്നേഹമായ അനുഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ, ഇപ്പം ഞാൻ ആദ്യമേ ഈശോയോട് പ്രാർത്ഥിച്ചൊരു കാര്യം ഇതാണ്, ആരും വില മതിക്കുന്നില്ല, എനിക്കൊരു വിലയുമില്ല, എന്നെ എനിക്ക് കഴിവുകളില്ല, എന്നെ ഒന്നിനും കൊള്ളൂല. പക്ഷെ ഇന്ന് കർത്താവ് എന്നോട് പറഞ്ഞു, നിനക്ക് പ്രത്യാശ നിറഞ്ഞ ഒരു ജീവിതമുണ്ട്, നിനക്കൊരു നല്ല ഭാവിയുണ്ട്. ഇങ്ങനെയുള്ള ദൈവവചനത്തിലൂടെ യേശു സംസാരിക്കുന്നതും, പിന്നെ ഇത് പറഞ്ഞു തരാൻ പറ്റില്ല, യേശു ക്രിസ്തു എന്നതൊരു അനുഭവമാണ്, അതൊരു തോന്നലല്ല, അതൊരു എക്സ്പീരിയൻസ് ആണ്. ആ എക്സ്പീരിയൻസ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ കുറേയേറെ നമുക്ക് സൗഖ്യം ലഭിക്കും. ഇനിയും നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതിന് കാലക്രമേണ പിന്നെ അതൊരു വിശ്വാസമാണ്. ക്രിസ്തു കൂടെയുള്ളവനൊരു വിശ്വാസം രൂപപ്പെടാൻ തുടങ്ങും. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും കർത്താവ് അറിഞ്ഞിട്ടുണ്ട്, ഇനി തിന്മയായ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് അത് നന്മയാക്കി മാറ്റും തുടങ്ങി ഒരു വലിയ പ്രത്യാശയിലേക്ക് ഒരു വിശ്വാസത്തിന്റെ തലം ഡെവലപ്ഡ് ആവാൻ തുടങ്ങും. അതായത് കാണപ്പെടാത്ത ഒന്നിനെയാണ് എങ്കിലും നമുക്കത് വിശ്വസിക്കാൻ പറ്റും നമുക്ക്. അപ്പൊ അതൊരു വിശ്വാസമാണ്, ഞാൻ ദൈവ ദൈവം എന്നെ കാണുന്നുണ്ട്, യേശുക്രിസ്തു എന്നെ സ്നേഹിക്കുന്നുണ്ട്, അപ്പൊ ഇന്നെന്നാ കാണിച്ചതാ, എവിടെയാ കർത്താവ്, അങ്ങനെയൊന്നും ചോദിക്കുന്ന തലമല്ല. വിശ്വാസത്തിന്റെ ഒരു തലം, പ്രത്യാശയുടെ ഒരു തലം യേശുക്രിസ്തു എന്ന അനുഭവത്തിൽ നിന്ന് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഉടലെടുത്ത് ഉടലെടുത്ത് ഉണ്ടായി ഉണ്ടായി രൂപപ്പെട്ടു വരും. അപ്പൊ നിങ്ങളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളോട് പൊരുതുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളെ നിശബ്ദതയിൽ നിങ്ങളുടെ രഹസ്യ സഹനങ്ങളുടെ സമയത്ത് പോലും, നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ആന്തരിക മുറിവുകളുടെ സമയത്ത് പോലും യേശുക്രിസ്തു എന്നൊരു രൂപം അല്ലെങ്കിൽ യേശുക്രിസ്തു എന്ന ആ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന ഒരു ബോധ്യത്തിൽ നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾക്ക് വലിയ ഒരു ആന്തരിക ശക്തി ഉണ്ടാകാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ യുദ്ധങ്ങളിലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, കർത്താവ് കൂടെയുണ്ട് എന്നൊരു ബോധ്യത്തിലേക്ക് വരും. നിങ്ങൾ ഇനി അങ്ങോട്ട് ഒറ്റയ്ക്കല്ല. ഇനിയിപ്പം ലോവസ്റ്റ് മൊമെന്റുകളിൽ പോലും അവിടെയാണ് യേശുക്രിസ്തുവിനെ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇനി ഒഴികഴിവില്ല. നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ഇപ്പം ഏത് നാട്ടിൽ അടുത്തൊരു വേറെ നാട്ടിൽ പോയി അവിടെയും കർത്താവുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു ജോലിക്ക് പോയി വീട്ടിൽ മാത്രമല്ല കർത്താവ്, എവിടെ പോയാലും നിങ്ങൾ തനിച്ചല്ല, നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നുണ്ട്, നിങ്ങളെ ദൈവം കാണുന്നുണ്ട് എന്നൊരു തോട്ടിലേക്കൊക്കെ നിങ്ങൾ വരാൻ തുടങ്ങും. അപ്പൊ ജീസസ് ക്രൈസ്റ്റ് എന്ന സ്നേഹ അനുഭവമാണ് നമ്മുടെ ഏകാന്തതകൾക്കും നമ്മുടെ സങ്കടങ്ങൾക്കും മനസ്സിലാക്കപ്പെടുന്നില്ല എന്ന അവസ്ഥകൾക്കുമൊക്കെ ഒരു പരിഹാരമായിട്ട് മാറുക. ക്രിസ്തു ഒരു അനുഭവ ഒരു സുഹൃത്തായ ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾ വരും. പിന്നെ നമുക്ക് മുഴുവനും സ്വർഗം മുഴുവനും ഉണ്ട്, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്, സ്വർഗം മുഴുവനും എന്നെ കാണുന്നുണ്ട്, എനിക്കൊരു വിലയുണ്ട്. അത് എനിക്ക് നാട്ടുകാരോ വീട്ടുകാരോടുന്ന വിലയല്ല, എൻ്റെ കർത്താവ് എനിക്കൊരു വില തന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മനസ്സിൽ അടിവരയിടേണ്ട കാര്യം, പാപിയായ ഒന്നിനും കൊള്ളാത്ത കഴിവില്ലാത്ത പോരായ്മകളുള്ള വ്യക്തികൾക്ക് വേണ്ടി തന്നെയാണ് സ്വർഗം വിട്ട് ഒരു ദൈവപുത്രൻ ഇറങ്ങി വന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് കുറവുണ്ടെങ്കിലും ആ കുറവുള്ള നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് കർത്താവ് സ്വർഗം വിട്ട് വന്നത്. അപ്പൊ നിങ്ങളുടെ വില എന്താണ്? നാട്ടുകാരിടുന്ന വിലയല്ല, വീട്ടുകാരിടുന്ന വിലയല്ല, യേശുക്രിസ്തു നിങ്ങൾക്ക് തന്നിട്ടുള്ള വില എന്താണ്? അതിനടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിന്മേൽ നിങ്ങളുടെ മാനസികാരോഗ്യം നിങ്ങൾക്ക് പുതുക്കി പണിയാനായിട്ട് സാധിക്കും. അപ്പൊ മാനസികാരോഗ്യം ക്രിസ്തുവിന്റെ കരം പിടിച്ച് വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.